ഹായ് ഫ്രണ്ട്സ്, ഇത് കാർഡിനൽ ക്രീപ്പർ Ipomia ഉണ്ടോ? ഇത് നിറയെ മുട്ടുകളും പൂക്കളായിട്ട് നിൽക്കുന്നുണ്ടോ. ഇത് നമ്മുടെ നഴ്സറിയിൽ മിക്കപ്പോഴും വിൽപ്പനയ്ക്കുള്ളൊരു പ്ലാന്റാണ്. അത് ഇതിൻ്റെ ചെറിയ തൈകൾ കിട്ടാറില്ല. ഇത് പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. എപ്പോഴും നമുക്കിങ്ങനെ ചട്ടിയിൽ പിടിപ്പിച്ച പ്ലാന്റാണ് വിൽപ്പനയ്ക്കായിട്ട് എത്താറ്. പത്തിഞ്ച് പൊട്ടിൽ പിടിപ്പിച്ച പ്ലാന്റുകളാണ് എപ്പോഴും എത്താറ്. നല്ല ബുഷിയായിട്ടുള്ളതും പൂക്കളും മുട്ടുകളോടും കൂടിയ പ്ലാന്റുകളാണ് നമുക്ക് നാനൂറ്റമ്പത് രൂപ നിരക്കിൽ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പക്ഷേ അതിൻ്റെ സ്റ്റോക്ക് തീർന്നിരിക്കുന്നതാണ്. അടുത്ത ആഴ്ച കൂടുതൽ സ്റ്റോക്ക് എത്തുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത വേണ്ട, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫും കാണാൻ ഭംഗിയാണ്, മുട്ടുകളും കാണാൻ ഭംഗിയാണ്. വിരിയാറായ മുട്ടുകളാണെങ്കിൽ അതിലേറെ ഭംഗിയാണ്. ദേ നോക്കിയേ കണ്ടോ, അതിൻ്റെ മുട്ടുകൾ കാണാൻ ഭംഗിയാണ്. വിരിയാറായ മുട്ടുകളാണെങ്കിൽ അതിലേറെ ഭംഗിയാണ്. കണ്ടോ, പൂക്കളാണെങ്കിൽ നല്ല ഡാർക്ക് മജന്ത കളറായിട്ടുള്ള പൂക്കളാണ്. ഇതിൻ്റെ പ്രത്യേകത ഓരോ നോഡിലും ഓരോ അപ്പം ഓരോ ലീഫിൻ്റെ ഓരോ നോഡിലും മുട്ടുകളാണ്. നമ്മളിപ്പോൾ ഇവിടെ വിൽപ്പനയ്ക്ക് വന്ന പ്ലാന്റ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഒരു നാലാഴ്ച മുമ്പാണ് ഇങ്ങനെ കയറൊക്കെ കെട്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. കണ്ടാ, ഓരോ ലീഫിൻ്റെ ഓരോ നോഡിലും മുട്ടുകളായിട്ടാണ് ഇതിങ്ങനെ പടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ കൂടുതൽ ബ്രാഞ്ചുകളാകും തോറും നിറയെ മുട്ടുകളും പൂക്കളുമായിരിക്കും. ഇത് ഓൾ സീസൺ ഫ്ലവറാണ്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ട്. പൂക്കളില്ലാത്ത ദിവസമില്ല, എപ്പോഴും തന്നെ പൂക്കളുണ്ട്. നല്ല വെയിൽ വേണ്ട സ്ഥലത്താണ് നമ്മളിത് നട്ടു കൊടുക്കേണ്ടത്. പിന്നെ അധികം പരിചരണമൊന്നും ആവശ്യമായിട്ട് തോന്നുന്നില്ല. ഞങ്ങളിത് നട്ട സമയത്ത് കുറച്ച് ഇത് ഇതിലിത്തിരി ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ലേശം ഇട്ട് കൊടുത്ത് ആണ് ഇത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചത്. അത്ര നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്താ, പോണ വഴിയൊക്കെ നിറച്ച് മുട്ടുകളും പൂക്കളുമായിട്ട് നല്ല പച്ച ഇലകളിൽ ഈ ഒരു കളറ് പൂക്കളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. Thanks for watching.